Good morning traders. Market open ആയിട്ടുണ്ട്. മാർക്കറ്റ് ഓപ്പൺ ആയ ഉടനെ ഞാൻ നമ്മുടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷന് ശേഷം നയൻ ഫോർട്ടിയുടെ ക്യാൻഡിലിന് ശേഷം ഞാൻ നമ്മുടെ ലൈനെ ഡ്രോ ചെയ്ത് വച്ചിട്ടുണ്ട്. എനിക്ക് രണ്ട് സൈഡിലേക്കുമുള്ള കൺവിക്ഷൻ തോന്നുന്നുണ്ട്. കാരണം രണ്ട് സൈഡിലും സ്റ്റോപ്പ് ലോസസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ലൈനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കൺവിക്ഷൻ ഉള്ള സൈഡിലേക്ക് ട്രേഡിന് പോവുക, അല്ലെങ്കിൽ ട്രേഡ് എടുക്കുക എന്നുള്ളതാണ്. ഇതാ ഹൺഡ്രഡ് പോയിൻറ്റ്സ് നമുക്ക് സ്റ്റോപ്പ് ലോസ് ആദ്യം പ്ലാൻ ചെയ്താൽ സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല. നമ്മുടെ നമ്മുടെ ക്യാൻഡിലിൻ്റെ മേളിൽ കിട്ടും സ്റ്റോപ്പ് ലോസ്. അപ്പം സ്റ്റോപ്പ് ലോസ് വലിയ സീനില്ലാത്ത ഏരിയ കിട്ടുന്നുണ്ട്. ഇതുവരെ ട്രേഡൊന്നും എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല. ഇന്നലെയും ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു നമ്മുടെ ലൈനെ വന്ന് റീടെസ്റ്റ് ചെയ്യാൻ. സോ അപ്പോഴത്തേക്കും വളരെ താഴത്തോട്ട് മാർക്കറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞിരുന്നു. So stop loss seventy eight points എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. കണ്ടോ, നമ്മുടെ ലൈനിനടുത്ത് എത്തുന്നുണ്ട് മാർക്കറ്റ്. ഇവിടെ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്ന് നോക്കേണ്ടി വരും. സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ട്രേഡ് എടുത്താലും ഇപ്പോൾ ഈ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന അവിടെ നിന്നൊരു ഫേക്കായിട്ട് ആണ് ബ്രേക്ക് ഡൗൺ തന്നെങ്കിൽ തിരിച്ചു വരുമ്പം ഓക്കെ, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയെ നമ്മൾക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ടി വരും. അത് കുഴപ്പമില്ല എന്നാലും, കാരണം വേറെ സീനില്ല. കാരണം നമ്മളുടെ ക്യാൻഡിലിൻ്റെ ഇപ്പോൾ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ഹൈയിൽ തന്നെ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടും. അപ്പോൾ ട്രേഡ് എടുത്താലും അപ്പോൾ ട്രേഡ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ലൈനിനെ ടച്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു ക്രൂഷ്യൽ ഏരിയ ആണ്. ഇവിടെ എങ്ങനെ മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നു കണ്ടോ. എക്സാക്ട്ലി നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കണേ. എക്സാക്ട്ലി നമ്മുടെ ലൈനിൽ വന്നിട്ട് മാർക്കറ്റ് ആഹാ കൊള്ളാടാ തന്നെ റിജക്ഷൻ എടുക്കുന്നത് കണ്ടോ. ചിലപ്പോൾ ഇത് തന്നെ ഒരു ബുള്ളിഷ് ക്യാൻഡിലായിട്ട് ഫോം ചെയ്യാനും ചാൻസ് ഉണ്ട്. എന്നാലും പക്ഷേ എന്നാലും ഞാനൊരു ബൈ സൈഡ് ഇപ്പോൾ എടുക്കുന്നില്ല. ബൈ സൈഡ് ഇച്ചിരി താഴത്ത് വന്നിട്ട് പിന്നെ മേളിലോട്ട് വല്ല ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ മാത്രമേ ഞാനൊരു ബൈ സൈഡ് എൻട്രി നോക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ലൈനിൽ നിന്ന് അത്യാവശ്യം നല്ല റിജക്ഷനായി മോനെ. ദാ ഞാൻ ട്രേഡ് കാണിച്ചു തരാം. ദാ നമ്മൾ ട്രേഡുകളൊന്നും എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പം വെയിറ്റ് ചെയ്യാം. കണ്ടോ, നല്ല ഒരു റിജക്ഷൻ ക്യാൻഡിലാണ് മാർക്കറ്റിൽ. എക്സാക്ട്ലി നമ്മുടെ ലൈനിൽ നിന്ന് തന്നെയാണ് ആ ഒരു റിജക്ഷൻ ക്യാൻഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മളൊരു അഗ്രസീവ്ലി ട്രേഡ് എടുക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ട്രേഡ് എടുത്തേക്കും. കാരണം ഇന്നലെയും ബ്രേക്ക് ചെയ്തതിന് ശേഷം താഴത്തോട്ടൊരു പെട്ടെന്നൊരു മൊമെൻറ്റായിരുന്നു, എനിക്കത് ക്യാച്ച് ചെയ്യാൻ പോലും പറ്റിയില്ല, വെറുതെ നോക്കിയിരിക്കേണ്ടി വന്നു. പിന്നെ ഇന്നലെ ഞാൻ ഒരുപാട് സമയം എനിക്ക് ഫ്രീ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഫുള്ളി ഫ്രീ ആയിരുന്നു. അപ്പം ഇങ്ങനെ ഇരുന്ന് ആദ്യത്തെ ട്രേഡ് ലോസായി. പിന്നെ അടുത്ത ട്രേഡ് വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ ഓവർ ട്രേഡ് ചെയ്ത് എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ട്രേഡ് ഇന്നലെ ചെയ്തു. അങ്ങനെ ഒരു സെവൻ തൗസൻഡ് റുപ്പീസ് ലോസിൽ ക്ലോസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിടേണ്ട കാര്യമില്ലല്ലോ. ട്രേഡേഴ്സ് ക്യാൻഡിലിൻ്റെ ക്ലോസ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഓക്കേ, പിന്നെ ഈ മാർക്കറ്റ് അവിടെ നിന്ന് താഴോട്ട് തന്നെയാണ് ഫോൾ ചെയ്യുന്നത്. നെക്സ്റ്റ് ക്യാൻഡിലും വന്ന് okay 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 traders, നമ്മുടെ ലൈനിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ബ്രേക്ക് ചെയ്തോളൂ, നമുക്ക് ട്രേഡിൽ എന്റർ ആയേക്കാം. ഓക്കെ, ദാ വാ എടുത്തപ്പോൾ തന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. Seven six seven fifty thousand. നമുക്ക് സ്റ്റോപ്പ് ലോസ് പ്ലേസ്, കാരണം ഇവിടുന്ന് ഒരു റിവേഴ്സൽ, അവിടുന്ന് ഒരു റിജക്ഷൻ തന്നെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു അപ്സൈഡ് മൊമെൻറ്റം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് okay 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 two thousand, ആ ടു തൗസൻഡ് ആയി. ഇനിയിപ്പോൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കണോ? Two thousand two thousand seven hundred. ആഹാ ആഹാ, ഏയ് ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ ഇത്ര പെട്ടെന്ന് മാർക്കറ്റ് ഫോളോ ചെയ്യുമെന്ന്. ആഹാ, സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ട ആവശ്യം വരില്ലെന്ന് തോന്നുന്നു. ത്രീ തൗസൻഡ് ഒരു സെവൻ തൗസൻഡ് പ്ലസിൻ്റെ ആണ്. വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സെവൻ തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് കൊള്ളാം കൊള്ളാം കൊള്ളാം. ഫൈവ് തൗസൻഡ് ഓക്കെ, നമുക്കൊരു ഫൈവ് ഫോർട്ടി. ഓക്കെ ട്രേഡേഴ്സ്, നമ്മളൊരു ഫൈവ് ഫോർട്ടിയിൽ നമ്മൾ നമ്മളുടെ ട്രേഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സെവൻ തൗസൻഡ് പ്ലസ്, ഒരു എയ്റ്റ് തൗസൻഡ് അടുപ്പിച്ച് നമുക്കിന്ന് നമ്മൾ ഓവറോൾ ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈനെ ക്രോസ് ചെയ്ത് താഴത്തോട്ട് വന്നു. നമ്മൾ ട്രേഡിൽ എന്റർ എടുത്തു. സെവൻ തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. Thank you.